കണ്ണീരോടെ കേരളക്കര, നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. അന്താരാഷ്ട്ര പുരസ്കാരങ്ങളടക്കം നിരവധി അംഗീകാരങ്ങൾ സ്വന്തമാക്കിയ പ്രശസ്ത കാർട്ടൂണിസ്റ്റ് രജീന്ദ്രകുമാറാണ് അന്തരിച്ചത്. മാതൃഭൂമി പത്രത്തിലെ എക്സിക്യൂട്ടൻ കാർട്ടൂൺ പംക്തിയിലൂടെ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. രജീന്ദ്രകുമാറിന് അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. റൊമാനിയ, ബ്രസീൽ, തുർക്കി എന്നിവിടങ്ങളിൽ നടന്ന അന്താരാഷ്ട്ര കാർട്ടൂൺ മത്സരങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും പുരസ്കാരങ്ങൾ നേടിയ കലാകാരൻ കൂടിയാണ് രജീന്ദ്രകുമാർ. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് മാധ്യമലോകം. അദ്ദേഹത്തിന് അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ.